Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇപ്പം കേരളക്കരയാകെ ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഷിരൂരിൽ മണ്ണടിഞ്ഞു പോയിട്ടുള്ള അർജുൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും വിവാദങ്ങളും എല്ലാം തന്നെ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലോറി ഡ്രൈവർ ചെയ്തു പോയിട്ടുള്ള ഒരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ 72 ദിവസം സ്വന്തം കുടുംബത്തിലെ ഒരു അനുജനാണ് പോയത് എന്നുള്ള ഒരു തോന്നൽ കാരണം അദ്ദേഹം അവിടെ നിന്നു. അതേപോലെ തന്നെ എല്ലാ നേതൃത്വങ്ങളും കൊടുത്ത് അവിടെ അത്രയും ദിവസം നിന്നതിന് ശേഷം അർജുനെ തിരിച്ചു കൊണ്ടുവരുന്നത് വരെ എല്ലാം ചെയ്തു കൊടുത്തിട്ട് അവസാനം ആ ഒരു വ്യക്തിക്ക് കിട്ടുന്നത് വെറും സങ്കടങ്ങളും പഴികളും മാത്രമാണ്. എന്തായാലും ആ ഒരു സത്യാവസ്ഥയുടെ കുറച്ച് കാര്യങ്ങളും എല്ലാം തന്നെ കണ്ടിട്ട് വരാം.
എടുത്ത കാര്യം ഞാനിപ്പോ ഇന്നിപ്പോ രാവിലെ അറിയണത്. എന്ത് വകുപ്പിലാ കേസ് എടുത്തത് എന്നുള്ളത്
അതായത് മനാഫ് ഷിരൂരിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചുവട് പിടിച്ചുകൊണ്ട് പല ആളുകളും മനാഫിനെതിരെ പ്രചരണം നടത്തി.
ഞാൻ എന്തായാലും മതസ്പർദ്ധ കലാപാഹനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കേൾക്കൂലേ. ഞാൻ മതങ്ങളെ
അർജുന്റെ സഹോദരിയും സഹോദരി ഭർത്താവും കൂടെ മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്കെതിരെ ഇപ്പം തിരിഞ്ഞിരിക്കുകയാണ്. പലതരത്തിലുള്ള പരാമർശങ്ങളുമാണ് ഇപ്പൊ ആ ഒരു ഫാമിലി മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്കെതിരെ ഉന്നയിക്കുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു ഫാമിലിയിലുള്ള എല്ലാവരും തന്നെ ആലോചിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. 72 ദിവസങ്ങൾ എന്ന് പറയുന്നത് അത്ര നിസാരമായിട്ടുള്ള ഒരു കാലയളവല്ല. കാരണം ആ ഒരു 72 ദിവസങ്ങൾ ആ ഒരു ഷിരൂരിൽ നിന്ന് എല്ലാ തെരച്ചിലുകളും കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു ഫാമിലിയെ അറിയിക്കുകയും എന്തൊക്കെയാണ് അപ്ഡേഷൻ എങ്ങനെ നോക്കിയാലും, അതായത് ആ ഒരു ഫാമിലിയെ ഒരുപാടധികം സഹായിച്ചിട്ടുണ്ട് ഈ ഒരു വ്യക്തി. എന്നിട്ട് ഈ ഒരു ഫാമിലി ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ ചിത എരിഞ്ഞടങ്ങുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് അത്രയും കാലം ജോലിയും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുള്ള ആ ഒരു വ്യക്തിക്കെതിരെ തന്നെ മോശമായിട്ടുള്ള രീതിയിലുള്ള പരാമർശങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസ് അടക്കം കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അടുത്ത് പറ്റിപ്പോയിട്ടുള്ള പാളിച്ചകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അർജുന്റെ പേര് വണ്ടികൾക്ക് നൽകുമെന്ന് പറഞ്ഞതും അതേപോലെ തന്നെ അർജുൻ ഉപയോഗിച്ചിരുന്ന ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ഒരു ബൈക്കിന് പെയിന്റ് അടിച്ചത് താനാണെന്നുള്ളത് ഏതോ ഒരു മീഡിയക്കാർക്ക് കൊടുത്തതും എല്ലാമാണ് ഇവിടെ തെറ്റായിട്ട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് പറ്റിപ്പോയിട്ടുള്ളത്. പക്ഷെ അതിന് എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹം ക്ഷമ ചോദിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു മനുഷ്യനൊരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അവസാനമായിട്ട് താഴ്മയായിട്ട് ചോദിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ക്ഷമ പറയുക എന്നുള്ളത്. അത്തരത്തിൽ ക്ഷമ പറയുകയടക്കം ചെയ്തിട്ടുണ്ട് ഇവിടെ മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി. പക്ഷേ ക്ഷമ കൊടുക്കേണ്ടത് ഓപ്പോസിറ്റ് നിൽക്കുന്ന അർജുന്റെ ഫാമിലിയാണ്. പക്ഷേ അവരെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കാനായിട്ടാണ് അവർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുമ്പോൾ തന്നെ ഈ ഒരു വിഷയം സമൂഹമാകെ തന്നെ ഏറ്റെടുക്കുകയും ഇതൊരു കമ്മ്യൂണിറ്റി പ്രശ്നമായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവരും തന്നെ ആലോചിക്കേണ്ടതാണ്.
കൂട്ട യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യൂല.
യോജിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേയുള്ള കാര്യമാണ്. ഇതൊരു എന്താ പറയുക, കമ്മ്യൂണൽ ഇഷ്യൂവിലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു. ഇന്നലെ
ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ആ ഒരു മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കേൾക്കേണ്ടി വരുന്നത് ക്രൂശിക്കൽ മാത്രമാണ്. കാരണം അദ്ദേഹം ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്തത് കൊണ്ടാണല്ലോ ഇത്തരത്തിലുള്ള കല്ലെറിയലുകൾ അദ്ദേഹം ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. ന്യൂസ് റിപ്പോർട്ടേഴ്സ് എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നത്, അതായത് നിങ്ങളുടെ ലക്ഷ്യം മതങ്ങളെ തമ്മിൽ അകറ്റുകയല്ലേ എന്നുള്ള ഒരു കാര്യം അവിടെ ചോദിച്ച സമയത്ത് ഒരു മനുഷ്യൻ എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെയധികം സങ്കടം തോന്നിയിട്ടുള്ള ഒരു ചോദ്യം തന്നെയായിരിക്കും അത്. ആ ഒരു സമയത്ത് അദ്ദേഹം പറയുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടം മതസൗഹാർദ്ദപരമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം എന്നുള്ള ഒരു കാര്യം ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ അടുത്ത് അദ്ദേഹം പറയുന്നുമുണ്ട്. പിന്നെയും ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ തുരുതുരാ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കി കൂടെ കാണാം.
നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ, അറിഞ്ഞിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. ഇനി എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ്. ഇപ്പൊ ഒരു FIR ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ ഇപ്പൊ ചെയ്യാ?
പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു. അതോടൊപ്പം തന്നെ
ഇന്നലെ മനാഫും അദ്ദേഹത്തിന്റെ സഹോദരനും കൂടെ പത്രസമ്മേളനത്തിൽ മീഡിയാസിന്റെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതന്നെയാണ് അദ്ദേഹം ഇന്നും പറയുന്നത്. അതായത് അറിയാതെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അർജുന്റെ ഫാമിലിയുടെ അടുത്ത് പറ്റി പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മാപ്പടക്കം പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെയും പിന്നെയും ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒന്നും തന്നെ അവിടെ പറയാനായിട്ടില്ല. എന്തായാലും ബാക്കി ഭാഗങ്ങളും കൂടെ കണ്ടിട്ട് സംസാരിക്കാം.
പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമന്റ് ഇടരുത് എന്ന് തന്നെയാ പറഞ്ഞത്. അതിപ്പോ ജനങ്ങളുടെ വികാരം ഞാനിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെ
പൊതുസമൂഹത്തിന്റെ മുന്നിൽ അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അർജുന്റെ ഫാമിലിക്കെതിരെ മോശമായിട്ടുള്ള കമന്റുകളും അതേപോലെ തന്നെ അവരെ മോശമായിട്ട് അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യരുത് എന്നുള്ള ഒരു കാര്യം മനാഫ് പല പ്രാവശ്യം എല്ലാവരുടെയും അടുത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെയും അവർക്കെതിരെ ജനങ്ങളെല്ലാം തന്നെ തിരിയുന്ന സമയത്ത് അദ്ദേഹത്തിന് അവിടെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ള ഒരു കാര്യം അദ്ദേഹം ഇന്ന് മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്.
ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും അത് ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പൊ എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
മനാഫിന്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ പരാമർശം നടത്തി എന്നതാണ് പ്രധാനപ്പെട്ട പരാതി.
എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ, അതിലെവിടെയെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ.
എന്താ ഈ ഒരു പരാതി?
ഈ ഒരു സമയം വരെ അർജുന്റെ ഫാമിലിയുടെ കൂടെയാണ് നിന്നത് എന്നും ഇനി എന്തെങ്കിലും വിധത്തിൽ അർജുന്റെ ഫാമിലി അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ പോലും ആ ഒരു ഫാമിലിയുടെ കൂടെയാണ് ഇനി നിൽക്കുക എന്നുള്ളതും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് തന്നെയാണ് ഇന്ന് മീഡിയാസിന്റെ മുന്നിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ മീഡിയാസ് ചോദിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി പോയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് അയാൾ ചെയ്തു പോയിട്ടുള്ള ഒരു തെറ്റ് എന്നുള്ളത്. അർജുനെ കാണാതിരുന്ന ആ ഒരു സമയത്ത് തന്നെയായിരുന്നു വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സമയത്ത് മീഡിയാസിന്റെ എല്ലാവരുടെയും ശ്രദ്ധ ആ ഒരു കാര്യത്തിലോട്ട് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലോറിയുടെ ഉടമ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ അപ്പപ്പം ജനങ്ങളിലോട്ട് എത്തിക്കുകയും ചെയ്തു പോയി എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു നല്ല കാര്യം. ആ ഒരു നല്ല കാര്യത്തെയാണ് ഇപ്പം ആ ഒരു അർജുന്റെ ഫാമിലി തന്നെ തെറ്റായിട്ട് എടുക്കുന്ന ഒരു രീതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും വളരെയധികം സങ്കടം തോന്നുന്നു. കാരണം ഒരു നല്ല മനുഷ്യൻ ഒരുപാട് നല്ല ഇന്റൻഷനോട് കൂടി കുറച്ച് കാര്യങ്ങൾ ചെയ്ത സമയത്ത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഫാമിലിക്കും ഈ ഒരു കാര്യം വളരെയധികം തലവേദനയായിട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു പ്രശ്നം ഒന്നെങ്കിൽ ഒത്തുതീർപ്പാക്കുകയോ അല്ലെങ്കിൽ സംസാരിച്ച് തീർക്കുകയോ ആയിരുന്നെങ്കിൽ ഇതൊരു, അതായത് ഒരു കമ്മ്യൂണിറ്റി വിഷയമായി തീരില്ലായിരുന്നു എന്നുള്ളതാണ് ഇപ്പം എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ടുള്ളത്. എന്തായാലും ബാക്കി വീഡിയോ ക്ലിപ്പിംഗ്സും കൂടെ കണ്ടു നോക്കാം.
മനാഫിന്റെ മാനസികാവസ്ഥ എന്താണ്?
സങ്കടം ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല, സങ്കടമുണ്ട്. പക്ഷേ ആരാ അത്, എന്തിനാ അത് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവില്ല. ഇവനെ കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചു, ഇല്ല.
മാതൃകാപരമായ സമാനതകളില്ലാത്ത ഒരു ദൗത്യത്തിന്റെ പിന്നാമ്പുറത്ത് ഇത്തരം സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്?
അറിയില്ല,
ഇനിയിപ്പം ഇതിന്റെ ഒരു നിയമ നടപടികൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുക?
അറിയില്ല.
എന്തുവാണ് ഈ ഒരു മീഡിയാസ് എല്ലാവരും കൂടെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നത്, അതായത് മനാഫിന്റെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത്. ഇത്രയും കാര്യങ്ങളെല്ലാം തന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് എന്തായാലും സന്തോഷമൊന്നും ആർക്കും തോന്നാനായിട്ട് പോകുന്നില്ല. സ്വാഭാവികമായിട്ടും സങ്കടം തന്നെയാവും. പിന്നെ ഒരു കാര്യം പറയുന്നത്, അതായത് ഈ ഒരു അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിയെ കണ്ടെത്തി കൊടുത്ത സമയത്ത് അദ്ദേഹം വിചാരിച്ചു, അതായത് ഇനിയുള്ള ലൈഫിൽ അങ്ങോട്ട് അതായത് നല്ല രീതിയിൽ ജീവിച്ചു പോകാം. പക്ഷെ വിപരീതമായിട്ടാണ് അദ്ദേഹത്തിന്റെ ലൈഫിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വിമർശനങ്ങളും അതേപോലെ തന്നെ കുറ്റപ്പെടുത്തലുകളും എല്ലാം തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ലൈഫിലാണെങ്കിൽ ഒരു സമാധാനവുമില്ല. ഒന്നെങ്കിൽ ഇത് അപ്പുറവും ഇപ്പുറമുള്ള ആൾക്കാർ തമ്മിൽ പറഞ്ഞ് സംസാരിച്ചു തീർക്കുക, അല്ലെങ്കിൽ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞ് ഈ ഒരു പ്രശ്നത്തെ അതായത് ഒരു വലിയൊരു വിഷയമാക്കി തീർക്കാനാണ് ഇവരുദ്ദേശിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും വരെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.